കൂട്ടുകാരെ എല്ലാവർക്കും പച്ചത്തുരുത്തിലേക്ക് സ്വാഗതം. ഇതാണ് എൻ്റെ സാലഡ് കുക്കുംബർ കേട്ടോ. ഞാൻ ഇപ്രാവശ്യം കുറച്ച് കൂടുതൽ പച്ചക്കറി കൃഷി ചെയ്തായിരുന്നു. ചീരയൊക്കെ ഏകദേശം വിറ്റ് തീർന്നൊരു പത്ത് നാലായിരം രൂപയ്ക്ക് വിറ്റ്, അത്രയൊക്കെ ചെയ്തുള്ളൂ കേട്ടോ. കാരണം വലിയ രീതിയിലൊന്നും ചെയ്ത് ശീലം ഞങ്ങൾക്കില്ല. പക്ഷേ ഇപ്പോഴെനിക്കതിൻ്റെ അബദ്ധം മനസ്സിലായിരുന്നു. ചീരയ്ക്കൊക്കെ ആളിഷ്ടം പോലുണ്ട്. അതുകൊണ്ട് വീണ്ടും നമ്മൾ പാവി കിളിപ്പിച്ച് പിരിച്ചൊക്കെ നടുന്നുണ്ട്. ഇത് സാലഡ് കുക്കുംബറാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ചീര കഴിഞ്ഞാൽ ചീര വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇതങ്ങനെയല്ല. സാലഡ് കുക്കുംബറത്തിൽ കൂടെ എളുപ്പമാണ്, ജോലി ചെയ്യാൻ എളുപ്പമാണ്, ലാഭവും എളുപ്പമാണ്. ഇത് നല്ല പച്ച സാ കുക്കുംബറാണ്. ഇത്ര നന്നായിട്ട് പിടിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ലേ. ഒരു രണ്ട് മാസത്തിനകമേ ആയുള്ളൂ. ഒരു പത്ത് നാൽപ്പത് അമ്പത് ദിവസം ആയതേ ഉള്ളൂ ഞാൻ നട്ടിട്ട്. അത് നിറയെ കായുണ്ട്. ഓരോ പൂവും കായായിട്ടാണ് വരുന്നത്. കണ്ട കിടക്കുന്നുണ്ട്. ഇന്ന് ഞാൻ പിച്ചുന്നുണ്ട്. കാരണം രണ്ട് മൂന്ന് പേര് ചോദിച്ചിട്ടുണ്ട്. കിലോ അറുപത് രൂപയിട്ട് വീട്ടിൽ തന്നെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. സാലഡ് കുക്കുംബറും അതുപോലെ തന്നെ സ്നോ വൈറ്റും നട്ടിട്ടുണ്ട്. പക്ഷേ സ്നോ വൈറ്റിൽ അങ്ങനെ അധികം സാലഡ് കുക്കുംബറിൽ വരുന്നത് പോലെ കായ പിടിക്കുന്നില്ല. ഇതിലെന്ന് വെച്ചാൽ ഓരോ മുട്ടിലും പിടിക്കുന്ന ഓരോ പൂവും കായായിട്ടായിരുന്നു വരുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇഷ്ടംപോലെ കായ പിടിച്ചതൊക്കെ ഇപ്പോൾ അതിനുള്ള സമയമാവുന്നതേ ഉള്ളൂ. അതുകൊണ്ടാണ് ഇതിലൊന്നും ഇല്ലാത്ത. ഒന്നിച്ചാണ് നട്ടതെങ്കിലും ചിലതിൻ്റെ വളർച്ച വേഗത്തിലും ചിലത് ചെറുതായിട്ടുമായിരുന്നു. ഇതൊരു അമരത്തൈയാണ്. ഇവിടെ ഞാൻ അമരത്തൈ പാവി കുറച്ച് പിരിച്ച് നട്ടതിന് ശേഷം നിന്ന് ഞാൻ വിചാരിച്ചു ഒരെണ്ണം അവിടെ തന്നെ നിൽക്കട്ടെന്ന് കേട്ടോ. അതുകൊണ്ട് തറയിൽ കിടക്കുന്നതൊക്കെ അതൊക്കെ ശ്രദ്ധിക്കണേ. തറയിലൊക്കെ നമ്മൾ വീണ് പോയാൽ അത് ഷേപ്പ് മാറി വരും. ഷേപ്പ് മാറിയെന്ന് വെച്ച് പൈസ കിട്ടാതെ ഇരിക്കില്ല, വിലയിലൊന്നും ഒരു വ്യത്യാസം വരില്ല, അങ്ങനെ ആരും പറയുമില്ല കേട്ടോ. എന്നാൽ ഇതിപ്പം ഒരു ഈ മേലറ്റം വരെ കയറിയാൽ അതിൽ വള്ളിയിൽ ഓരോ മുട്ടിലും കാ വന്നു കഴിഞ്ഞാൽ പിന്നീട് ഉണ്ടാകത്തില്ല, പിന്നെ പുതിയത് നട്ടേ വെക്കൂ. അപ്പം ഞാൻ വിചാരിക്കുന്നത് ഈ പന്തലിൽ തന്നെ ഇതിൻ്റെ അടിയിൽ പുതിയ വിത്ത് മേടിച്ചിടാം. ഹൈബ്രിഡ് വിത്താണ് മേടിച്ചത്, അത് തന്നെയാണ് നല്ലത്. പിന്നെ വിത്തെടുത്ത് ഉപയോഗിക്കാൻ പറ്റില്ലെന്നേ ഉള്ളൂ, പക്ഷേ ഹൈബ്രിഡ് വിത്താണ് എപ്പോഴും നല്ലത്. ഇതിന് പ്രത്യേകിച്ച് കീടബാധകളൊന്നുമില്ല. ഞാൻ ഇതിനൊന്നും ചെയ്തില്ല, പുയിലക്കഷായം മാത്രമാണ് അടിച്ചത് കേട്ടോ. വേറെ ഒരു മരുന്നും ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ രാസവളം ഇടാറില്ല. രാസവളം കുക്കുമ്പറിന് ശരിയാവുമെന്ന് എനിക്ക് തോന്നുന്നതുമില്ലേ. ഇതിലൊക്കെ നിറയെ കായുണ്ട്. ഇതെല്ലാം ഇന്ന് എടുക്കുവേ. ഇതിൽ വണ്ടിൻ്റെ ശല്യമുണ്ട്. പക്ഷേ ഈ വെറും മഞ്ഞ കളറിലുള്ള ആ വണ്ട് പ്രശ്നമില്ല കേട്ടോ. കറുപ്പും കൂടെ കലർന്ന വണ്ടാണ് ഇല മൊത്തം തിന്നുന്നത്. ഇല്ലേ പച്ച ചാണകമാണ് കലക്കി വീത്തുന്നത്. നല്ല തെളിയെടുത്ത് വീത്തും. അതുപോലെ തന്നെ സൂപ്പർ മീൽ ഉപയോഗിക്കും. അതാണ് ആകെ ഉപയോഗിക്കുന്ന വളം. അത് എപ്പോഴും ഉപയോഗിക്കത്തില്ല, ഇടയ്ക്ക്. പിന്നെ ചാണകപ്പൊടി നല്ലപോലെ ഉണങ്ങി പൊടിഞ്ഞ ചാണകം ഇട്ടിട്ട് മണ്ണ് കയറ്റി കൊടുക്കും. പിന്നെ ഒരു കുഴപ്പമുള്ളത് ഇവർക്ക് ഈ വള്ളി മേലോട്ട് കയറുമ്പോഴത്തേക്ക് വള്ളി താഴെ വീഴുകയാണെങ്കിൽ പിന്നെ കുറച്ചൊന്ന് അറയ്ക്കും കേട്ടോ.
അത് പിന്നെ ഒന്നുകൂടെ കയറിയിട്ട് കായ പിടിക്കാനായിട്ട് അറയ്ക്കും. പക്ഷെ നന്നായിട്ട് കായ പിടുത്തമുണ്ട്, നല്ല വിലയുമുണ്ട്. അത് ചെയ്യുന്ന ജോലിക്ക് കൂലി കിട്ടും, അങ്ങനെയാണ് ചിന്തിക്കേണ്ടത്. ബാക്കി ഏത് കൃഷിയേക്കാളും എനിക്ക് തോന്നുന്നു ഈ കുക്കുമ്പർ കൃഷി തന്നെയാണ് നല്ലതെന്ന്. നമുക്കിവിടെ വിറ്റ് പോകാനും പ്രയാസമില്ല. ഇവിടെ ആൾ വന്ന് എടുത്തുകൊണ്ട് പോകും, അല്ലെങ്കിൽ വീട്ടുകാർ വരും. ചീരയൊക്കെ നമ്മൾ അങ്ങനെയാണ് കൊടുത്തത്, ഇവിടെ ആൾ വന്ന് എടുത്തുകൊണ്ട് പോയി. ഇത് കണ്ടോ, ഇത് സ്നോ വൈറ്റാണ്. പൂക്കളിങ്ങനെ ഇത് താമസിച്ചാണ് നട്ടത്. സാലഡ് കുക്കുമ്പർ നട്ട് പടർന്നു തുടങ്ങിയതിന് ശേഷമാണ് നട്ടത്. അതുകൊണ്ട് തന്നെ ഇത് കാ പിടിക്കാൻ സമയമാവുന്നേ ഉള്ളൂ. ഇതിലങ്ങനെ കായ്കളില്ല. പക്ഷേ മറ്റു സാലഡ് കുക്കുമ്പറിനെ അപേക്ഷിച്ച് എനിക്ക് നോക്കുന്ന എനിക്കതാണ് നന്നായി തോന്നിയത് കേട്ടോ. ഇതിലൊക്കെ കണ്ട ഓരോ പൂവിലും കാ വരുന്നുണ്ട്. ഞാൻ മറ്റേത് അങ്ങനെയല്ലായിരുന്നു, ഒരു പൂ വിരിഞ്ഞാൽ തീർച്ചയായിട്ടും ആ പൂവിലൊരു കായും ഉണ്ടായിരുന്നു. പക്ഷേ ഇത് അങ്ങും ഇങ്ങുമൊക്കെ ഉള്ളടേ. ആ പൂ തന്നെ കള്ളപ്പൂവാണ്, അത് പൊഴിഞ്ഞു പോയി. മറ്റേതിൽ കള്ളപ്പൂ തീരെ കുറവായിരുന്നു. ഇത് സ്നോ വൈറ്റാണ്. ഒരു കായുണ്ട് കണ്ടോ, ആ ഒരു കായുള്ളത്, ബാക്കി പിടിക്കുന്നതേ ഉള്ളൂ. ഇവിടെയൊക്കെ നിൽക്കുന്നു പിഞ്ച് ഉണ്ട്, വരുന്നുണ്ട്. എന്നിട്ട് ചാണകപ്പാൽ ഒഴിച്ചു കൊടുക്കണം. ചാണകപ്പാലെന്ന് ഉദ്ദേശിച്ചത് ചാണകം നന്നായിട്ട് നല്ല രീതിയിൽ കലക്കിയിട്ട് അത് കട്ടിയില്ലാതെ ഒഴിച്ചു കൊടുക്കുന്നതാണ് കേട്ടോ. ഇത്രയേ ഉള്ളേ. പന്തലിട്ടത് വളരെ എളുപ്പമുള്ളൊരു രീതിയിലാണ്. കാരണം ഇങ്ങേ അറ്റത്തൊരു മുള, ഇതോ അങ്ങേ അറ്റത്തൊരു മുള. എന്നിട്ട് അതിൻ്റെ വള്ളി, പ്ലാസ്റ്റിക് വള്ളി മുപ്പത്തഞ്ച് രൂപയാണ് ഈ ഒരു വള്ളിക്ക്. ഈ ഒരു വള്ളി വാങ്ങിച്ചിട്ട് ഒരു ഒരു റോള് വള്ളി അതിനെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് വലിച്ച് കെട്ടിയിട്ട് ക്രോസും ഇതേപോലെ കയറുകളെ തമ്മിൽ ബന്ധിച്ച് കെട്ടി. അതിൽ തന്നെയാണ് അവർ പടർന്നത് കേട്ടോ. ഞാൻ വേറെ അല്ലാതെ പൈസ ചിലവാക്കി സംഭവമായിട്ടുള്ള പന്തലൊന്നും ഇട്ടിട്ടില്ല. ഒരു കുഞ്ഞു പന്തൽ. ഇപ്പുറത്തെ സലാഡ് കുക്കുമ്പറിനും അത് തന്നെയാണ് ഇട്ടേക്കുന്നത്. കണ്ടോ, മുഴുവൻ അത് തന്നെ ഇട്ടേക്കുന്നത്. ഇനിയിപ്പോൾ ഇതിൻ്റെ അടിയിൽ തന്നെയാണ് ഞാൻ വിത്തിടാൻ പോണത്. ഞാൻ പയറിനും ഒക്കെ ഇങ്ങനെ തന്നെയാണ് പന്തലിടുന്നത് കേട്ടോ. വെറുതെ കുറേ പൈസ ചിലവാക്കിയിട്ട് കിട്ടിയില്ലെങ്കിൽ മൊത്തം പോവില്ലേ. ഇതാകുമ്പോൾ കിട്ടുന്നത് ലാഭം. നല്ല ഐഡിയ അല്ലേ? പ്ലാസ്റ്റിക് വള്ളി മുളക്കമ്പും മാത്രം, മുളയൊക്കെ ഇവിടെ ഉള്ളതാണ് കേട്ടോ. നിങ്ങൾ മുളയ്ക്കും പകരം എന്തെങ്കിലും തൂണുപയോഗിച്ചാൽ മതി. ഇതിനത്ര ഒരുപാട് വലിയ പന്തലിടേണ്ട ആവശ്യമില്ല. എൻ്റെ അനുഭവത്തിൽ നിന്നാണ് അങ്ങനെ എനിക്ക് തോന്നിയത്. ഇങ്ങനെ തന്നെ ഇത് ശരിക്കും പടരും. ഇത് വളക്കൂറുള്ളത് കൊണ്ടാണ്. രാസവളമൊന്നും ഇടണ്ട കേട്ടോ ഇത്രയും നന്നായിട്ട് വരാൻ വേണ്ടിയിട്ട്. ജൈവവളം മാത്രം ഇട്ടാൽ മതി. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് വളം ചെയ്ത് കൊടുക്കണം. ഇവർക്കൊരിക്കലും വളം കുറഞ്ഞു പോകരുത്. വളം കുറഞ്ഞു പോയാൽ ഇതിലൊരു ഇതും ഉണ്ടാവത്തില്ല, കായ്പിടുത്തം വളരെ തീരെ കുറയും. പിന്നെ ആദ്യമേ തന്നെ ഇത്തിരി ഈ പൂവൊക്കെ ഇട്ട് തുടങ്ങുന്ന ആ സമയത്ത്, അല്ലെങ്കിൽ ഇത് പടർന്നു വന്ന സമയത്ത് ഇതിനെ പെട്ടെന്ന് ഈച്ചകൾ ആക്രമിക്കും. അപ്പോഴും നിങ്ങളൊന്ന് പുകയിലക്കഷായം പുകയിലയും പിന്നെ സോപ്പും കൂടെ ഞാൻ കലക്കി അരിഞ്ഞ് കലക്കി വെച്ചിരുന്നിട്ട് അതിൻ്റെ നീരെടുത്താണ് അടിച്ചത് എന്താ കീടനാശിനിയായിട്ട്. അത് ആദ്യമേ ചെയ്തതുകൊണ്ടായിരിക്കും കീടങ്ങളെ വലിയ ശല്യം എനിക്കില്ല. അല്ലാതെ ഞാൻ കെണിയൊന്നും വെച്ചിട്ടില്ല കേട്ടോ. ഇത്രയാണ് ഞാൻ കീടനാശിനിക്ക് വേണ്ടിയിട്ട് ചെയ്തത്, അല്ലാതെ വേറൊന്നും ചെയ്തില്ല.
എന്റെ പന്തലും ഇതേപോലെ ഈസി പന്തലാണ്. നമ്മൾ കൃഷി ചെയ്യുമ്പോൾ ചിലവ് കുറച്ചാണ് ചെയ്യുന്നതെങ്കിൽ കിട്ടുന്ന ലാഭം വരും. നമ്മളൊരുപാട് പൈസയൊക്കെ ചിലവാക്കിയാണ് ചെയ്യുന്നതെങ്കിൽ ചിലപ്പോൾ നമ്മളെ കയ്യിൽ നിന്ന് പോകും. ഇനി ഇവിടെ നമുക്ക് കോവലുണ്ട്. കോവലിന്റെ പന്തലിൽ പയറും പിന്നെ ഇത് നിത്യവഴുതനയും പടർത്തിയേക്കണുണ്ട്. അതൊക്കെ ഞാൻ അടുത്തൊരു വീഡിയോയിലിടാമേ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും thank you, bye bye.